ഇറാഖ്യൻ യുദ്ധകാലത്ത് ഇറാഖിലെ ഒരു മിലിറ്ററി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നേഴ്സ്. ഈ യുദ്ധകാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ദിവസങ്ങളും എന്തെങ്കിലും ഒരു ദുരന്തങ്ങൾ ഉണ്ടാവും. ദുരന്തം എന്ന് പറയുമ്പോൾ ബോംബ് ആക്രമണങ്ങൾ ഉണ്ടാവും, മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടാവും. എല്ലാ ദിവസവും മുഴുവൻ സമയത്തും മരിച്ച ആളുകളും പരിക്കേറ്റ പട്ടാളക്കാരൊക്കെ ആയിട്ട് എപ്പോഴും മിലിറ്ററി ഹോസ്പിറ്റലിലേക്ക് പട്ടാളക്കാർ വന്നുകൊണ്ടിരിക്കും. ഞാൻ ഫർഹാൻ, കോൺവോ വെൽനസ് സെന്ററിൽ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റാണ്. ഇറാഖ്യൻ യുദ്ധകാലത്ത് ഇറാഖിലെ ഒരു മിലിറ്ററി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നേഴ്സ്. ഈ യുദ്ധകാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ദിവസങ്ങളും എന്തെങ്കിലും ഒരു ദുരന്തങ്ങൾ ഉണ്ടാവും. ദുരന്തം എന്ന് പറയുമ്പോൾ ബോംബ് ആക്രമണങ്ങൾ ഉണ്ടാവും, മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടാവും. എല്ലാ ദിവസവും മുഴുവൻ സമയത്തും മരിച്ച ആളുകളും പരിക്കേറ്റ പട്ടാളക്കാരൊക്കെ ആയിട്ട് എപ്പോഴും മിലിറ്ററി ഹോസ്പിറ്റലിലേക്ക് പട്ടാളക്കാർ വന്നുകൊണ്ടിരിക്കും. ദിവസം മുഴുവനും മുറിവേറ്റിട്ടുള്ള അല്ലെങ്കിൽ മരിച്ചിട്ടുള്ള പട്ടാളക്കാരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെ കാണേണ്ടി വരുന്നത് ഈ നേഴ്സസും ഡോക്ടേഴ്സും ഒക്കെയാണ്. ഒരു ദിവസം കുറച്ച് പട്ടാളക്കാർ സഞ്ചരിച്ചിരുന്ന ഒരു വാനിന് മിസൈലാക്രമണം ഉണ്ടാവുകയും അതിൽ പരിക്കേറ്റിട്ടുള്ള ആളുകളെ ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ കൊണ്ടുവന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് കൈയും കാലൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ഡെഡ് ബോഡി വന്നിട്ടുള്ളത് ചെസ്റ്റിൻ്റെ മുകളിലേക്ക് ഒന്നുമില്ലാതെയാണ്, അഥവാ ചെസ്റ്റിൻ്റെ മുകളിലേക്ക് തലയും ചെസ്റ്റിൻ്റെ കുറേ പാർട്ടുകളൊക്കെ നശിച്ചിട്ടുള്ള ഒരു രീതിയിലാണ് ഒരു ബോഡി വന്നത്. ഇത് ഒരു നേഴ്സ് കാണുകയും വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുകയും ആ പണി രാജിവെച്ച് വീട്ടിൽ പോവുകയും ചെയ്തു. അങ്ങനെ വീട്ടിൽ പോയതിന് ശേഷം ആ പെണ്ണിനുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എന്ന് പറയുന്നത് അങ്ങേയറ്റം ഭീതിപ്പെടുത്തുന്നതാണ്. റൂമിൽ അടച്ച് ഇരിക്കുക, എപ്പോഴും എന്തൊക്കെയോ ചിന്തിച്ച് പേടിക്കുക, എന്തൊക്കെയോ ചിത്രങ്ങൾ മനസ്സിലേക്ക് വരിക, രാത്രി തീരെ ഉറക്കം കിട്ടാതിരിക്കുക, എങ്ങാനും ഒരിത്തിരി സമയം ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഭീതിപ്പെടുത്തുന്ന യുദ്ധത്തിലുണ്ടാവുന്ന ബോംബ് പൊട്ടലുകൾ പോലത്തെ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ മരിച്ചു കിടക്കുന്നത് പോലെയുള്ള ചിത്രങ്ങൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ കണ്ടിട്ട് പേടിച്ചെണീക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, പുറത്തു പോകാതിരിക്കുക, ഇങ്ങനെ ഭയങ്കര ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള അനുഭവങ്ങളാണ് പിന്നീട് ആ സിസ്റ്റർക്ക് ഉണ്ടാവുന്നത്. ഇതിനെയാണ് സൈക്കോളജിയിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്. നമ്മൾ എല്ലാവരും സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ടാവുമല്ലേ? സ്ട്രെസ് എന്ന് പറയുന്നത് എല്ലാവർക്കും പരിചിതമായിരിക്കും. സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മാറ്റം വരികയും അതിനോട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ വരികയും ചെയ്യുന്നതിനെയാണ് നമ്മൾ സ്ട്രെസ് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണത്തിന് ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, സുഹൃത്തുക്കളുമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, നമ്മളുടെ ജോലി നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ജീവിതത്തിന് ചെറിയൊരു മാറ്റം സംഭവിക്കും. ആ മാറ്റത്തിനോട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഒരു അവസ്ഥേനെയാണ് നമ്മൾ സാധാരണ സ്ട്രെസ് എന്ന് പറയാറുള്ളത്. ഈ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുന്ന സമയത്ത് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാറുണ്ട്, അതിന് നമുക്ക് താങ്ങാനും പറ്റാറുണ്ട്.
പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് താങ്ങാൻ പറ്റാത്ത ദുരന്തങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ആളുകളുടെ ജീവിതത്തിലുള്ള എന്തെങ്കിലും ദുരന്ത കഥകൾ നമ്മൾ കേൾക്കേണ്ടതായിട്ടോ അറിയേണ്ടതായിട്ടോ വരും. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഒരു പക്ഷേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാവുന്നതിലും അല്ലെങ്കിൽ താങ്ങാൻ പറ്റാവുന്നതിലും അപ്പുറമായിരിക്കും. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ അല്ലെങ്കിൽ താങ്ങാനാവാത്ത അനുഭവങ്ങൾ നമുക്കുണ്ടായതിന് ശേഷം നമ്മളുടെ ജീവിതത്തിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡേഴ്സ് എന്ന് പറയാറുള്ളത്. ഈ പറഞ്ഞതുപോലെ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ഉണ്ടാവുന്ന സമയത്ത് ആളുകൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് അനുഭവിച്ചിട്ടുള്ള നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആ ഭീതിജനകമായിട്ടുള്ള ഒരവസ്ഥ പിന്നെയും നമ്മൾ അനുഭവിക്കുന്നത് പോലെയുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യാം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ട ഒരാൾ മരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളുടെ വീട് മുഴുവൻ കത്തിപ്പോകുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിന് ഇങ്ങനെയുള്ള ഒരു വലിയ അനുഭവങ്ങളെയാണ് നമ്മൾ ട്രോമ എന്ന് പറയാറുള്ളത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണോ അത് നമ്മളുടെ ജീവിതത്തിലുടനീളം അല്ലെങ്കിൽ ഒരുപാട് സമയത്തേക്ക് വീണ്ടും വീണ്ടും അതിൻ്റെ ഓർമ്മകൾ വന്നിട്ട് അതേ ഭീതിപ്പെടുത്തുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടാവുക. അതിൻ്റെ ചിത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുക. വീട് കത്തുന്ന ചിത്രം അല്ലെങ്കിൽ മരിച്ചു കിടക്കുന്ന ആളുടെ ചിത്രം പിന്നെയും പിന്നെയും നമ്മളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അത് പിന്നെയും നമ്മളെ ബുദ്ധിമുട്ടിലാക്കുക. ഉറങ്ങുന്ന സമയത്ത് രാത്രി കിടന്നിട്ട് ഉറക്കം വരാതിരിക്കുക, ഉറക്കം വന്നു കഴിഞ്ഞാലും പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ കണ്ടിട്ട് ഞെട്ടി എണീക്കുക, ഭക്ഷണം കഴിക്കാൻ പറ്റാതിരിക്കുക, ആളുകളുടെ മുമ്പിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റാതിരിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ചില ആളുകൾക്ക് അനുഭവിച്ചത് എന്തായിരുന്നു എന്നുള്ളത് ഓർമ്മ കിട്ടാതിരിക്കുക. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിസോസിയേറ്റീവ് അംനേഷ്യ, ഡിസോസിയേറ്റീവ് ഫ്യൂഗ് എന്നുള്ളതൊക്കെ. അതായത് ഒരു പെർട്ടിക്കുലർ ഒരു പ്രത്യേക സംഭവം മാത്രം സംഭവിച്ച ഒരു പ്രത്യേക സംഭവം മാത്രം മറന്നു പോകുന്നതിനെയാണ് ഡിസോസിയേറ്റീവ് അംനേഷ്യ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സംഭവിച്ചതെല്ലാം ഞാൻ കാരണമാണ് എന്ന് വിശ്വസിക്കുക, ബാക്കിയുള്ള ആളുകളിൽ നിന്ന് ക്ലോസ് ആയിട്ടുള്ള ആളുകളുടെ അടുത്തു നിന്നൊക്കെ അകന്ന് നിൽക്കുക, ഒറ്റക്കൊരു റൂമിൽ അടഞ്ഞുകൂടിയിരിക്കുക, പോസിറ്റീവ് ഇമോഷൻസ് ഒക്കെ അഥവാ സന്തോഷം, സമാധാനം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തീരെ അനുഭവിക്കാൻ പറ്റാതിരിക്കുക, ഒന്നിലും ഒരു സന്തോഷം കണ്ടെത്താൻ പറ്റാതിരിക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൂടി പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിൽ ഉണ്ടാവാറുണ്ട്. ഈ കാണുന്ന സിംറ്റംസ് ഒക്കെ ഒരുപക്ഷെ വേറെ ഡിസോർഡേഴ്സിലും കണ്ടുവരാം. ഒരുപക്ഷെ ഡിപ്രഷൻ വന്നിട്ടുള്ള ആളുകൾ ആളുകളിൽ നിന്ന് അകന്ന് നിൽക്കും, രാത്രി ഉറക്കം കിട്ടാതിരിക്കും, പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും. അതേപോലെ തന്നെ ആക്സിഡന്റിന് ശേഷം ഒക്കെ ആളുകൾ ചിലപ്പം കാര്യങ്ങൾ മറന്നു പോവുകയൊക്കെ ചെയ്യും, എന്താണ് സംഭവിച്ചത് എന്ന് മറന്നു പോവുകയൊക്കെ ചെയ്യും. ഇതൊക്കെ വേറെ ഡിസോർഡറിൻ്റെയും കൂടെ വരാം. പക്ഷേ എന്തെങ്കിലും പ്രത്യേക ഭീതി ഉണർത്തുന്ന അല്ലെങ്കിൽ അത്രയും നമ്മളെ ബുദ്ധിമുട്ടിലാക്കുന്ന എന്തെങ്കിലും വലിയ പ്രശ്നങ്ങൾ വന്നതിന് ശേഷം നമുക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മളതിനെ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയാറുള്ളത്. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിൻ്റെ പ്രധാനപ്പെട്ട നാല് ഘടകങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നാല് സിംറ്റംസ് എന്ന് പറയുന്നത്, ഒന്ന് ഇൻട്രൂഷൻ എന്ന് പറയും. അഥവാ അന്ന് അനുഭവിച്ചിട്ടുള്ള അതേ സംഭവങ്ങൾ നമ്മൾ പിന്നെയും പിന്നെയും എക്സ്പീരിയൻസ് ചെയ്യുക. അഥവാ മരിച്ച് കിടക്കുന്ന സമയത്ത്, നമ്മളുടെ പ്രിയപ്പെട്ട ഒരാൾ മരിച്ച സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ വീട് മുഴുവൻ തീ പിടിച്ച സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് ആക്സിഡൻ്റ് ആയിട്ടുള്ള സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഭീതിപ്പെടുത്തുന്നെങ്കിലും കണ്ട സമയത്ത് നമുക്കുണ്ടായിരുന്ന അതേ ഒരു ടെൻഷൻ അല്ലെങ്കിൽ അതേ ഒരു അനുഭവം പിന്നെയും പിന്നെയും ഇടയ്ക്കിടയ്ക്ക് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിൻ്റെ ചിത്രങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ ഓർമ്മ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുക എന്നുള്ളതൊക്കെയാണ് ഇൻട്രൂഷൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വപ്നങ്ങളിലൊക്കെ അതിൻ്റെ ചിത്രങ്ങളായിരിക്കും വരിക, എന്നിട്ട് ഞെട്ടി എണീക്കുകയൊക്കെ ചെയ്യും. രണ്ടാമത്തത് അവോയ്ഡൻസ് എന്ന് പറയും. ആ മരിച്ചതിനെ കുറിച്ചുള്ള ഓർമ്മകൾ അല്ലെങ്കിൽ ആ സംഭവത്തിൻ്റെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ എന്തെങ്കിലും ചിത്രങ്ങളോ വീഡിയോസോ കണ്ടു കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, അതിൽ നിന്നും ഓടി രക്ഷപ്പെടാനുള്ള ഒരു തത്രപ്പാട് കാണിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത് എപ്പോഴും ഒരു നെഗറ്റീവ് മൂഡ് ഉണ്ടാവുക എന്നുള്ളത്. പേടിക്കുന്ന, സങ്കടപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ ആളുകളിൽ നിന്നും അകന്നു നിൽക്കുന്ന സ്വഭാവമൊക്കെ കാണിക്കുക എന്നുള്ളത്. നാലാമത്തത് ഹൈപ്പർ വിജിലൻസ് എന്ന് പറയും. ഹൈപ്പർ വിജിലൻസ് എന്ന് പറയുന്നത് എപ്പോഴും ഭയങ്കര ശ്രദ്ധാലുവായിട്ടിരിക്കുക, ചുറ്റുപാടും ഇപ്പോൾ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ എപ്പോഴും ഇങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇപ്പം എന്തോ സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ആരെങ്കിലും വെറുതെ ഒന്ന് സംസാരിക്കാൻ പിന്നിൽ നിന്നോ അല്ലെങ്കിൽ ഒന്ന് തൊടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഞെട്ടിപ്പോവുക, അതേപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരിക, ഇറിറ്റേഷൻ ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഒരുപാട് സ്വഭാവം കാണിക്കുക. ഇങ്ങനെയുള്ള നാല് ഘടകങ്ങളാണ് അല്ലെങ്കിൽ സ്വഭാവങ്ങളാണ് സാധാരണഗതിയിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിൽ കാണപ്പെടാറുള്ളത്. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അത് അയാൾ എത്രത്തോളം അതിൽ നിന്ന് അനുഭവിക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം അയാൾക്ക് ഒരു ട്രോമ ഫീൽ ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ച് ഒരു പക്ഷേ അതിൻ്റെ തെറാപ്പി കൂടുകയും കുറയുകയൊക്കെ ചെയ്യാം. നേരത്തെ പറഞ്ഞിട്ടുള്ള പട്ടാള ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന നേഴ്സിൻ്റെ കാര്യത്തിൽ ഏകദേശം നാല് അഞ്ച് മാസം ട്രീറ്റ് ചെയ്തതിന് ശേഷമാണ് ആ സിസ്റ്റർ പിന്നീട് നല്ല ജീവിതത്തിലേക്ക്, നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും സിവിയർ ആയിട്ടുള്ള, അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അനുഭവങ്ങൾ ഒരു പക്ഷേ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിൽ ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും അനുഭവിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുക, അവരുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സഹായം നമ്മൾ ചെയ്തു കൊടുക്കുക. വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.